വഴിയോര ലോട്ടറി കച്ചവടക്കാർക്കെതിരെ നടപടി ശക്തമാക്കണം. തെരുവിൽ തമ്മിത്തല്ല് പതിവാകുന്നു. സൗത്ത് കളമശ്ശേരി മേൽപ്പാലത്തിന് സമീപം വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. നേരം ഇരുട്ടി തുടങ്ങിയാൽ സ്ത്രീകൾ ഉൾപ്പെടെ ലോട്ടറിയുടെ പേരിൽ തമ്മിത്തല്ല് പതിവാകുന്നു.
അത് പ്രീമിയറിന്റെ അവിടെ കച്ചവടം, അവള് പ്രീമിയറിന്റെ അവിടെ കച്ചവടം.
ലഹരി പദാർത്ഥങ്ങൾ, മദ്യം ഉൾപ്പെടെ വിൽപ്പന കേന്ദ്രമായി മാറുന്നു. ആവശ്യക്കാർ ഏറെയും. വഴിയോരത്ത് ലോട്ടറി തട്ട് വാടകയ്ക്ക് കൊടുത്ത് പണമുണ്ടാക്കുന്ന കൂട്ടരും ഈ കൂട്ടത്തിലുണ്ട്. അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ദിനം പ്രതി വാടക.
നമ്മുടെ മേത്തേക്ക് കൈ വയ്യേക്കണം, നിങ്ങൾ ആലോചിച്ചേക്ക്. ആ
മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കുന്നതും സംഘർഷമുണ്ടാക്കുന്നതും മറ്റു വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടനുഭവപ്പെടുന്നു.
ഇവിടെ രാവിലെ തുടങ്ങി ഒച്ചപ്പാടും ബഹളവും ഇവിടെ ഇവിടെ കിടന്നിട്ട് രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഒരു പാർക്കിംഗ് പറ്റുമ്പോൾ ഒന്നും പറ്റില്ല. ഇവിടെ അവ- അവർക്ക് മാത്രം കച്ചവടം ചെയ്താൽ മതി. ഇവിടെ ഞങ്ങൾ പത്തിരണ്ടായിരം രൂപ കൊടുത്ത് വാടകയ്ക്ക് ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ഞങ്ങൾ ആരോടാ പറയേണ്ടത്?
അന്യസംസ്ഥാന തൊഴിലാളികളുടെ അഴിഞ്ഞാട്ടവും പതിവാണ്. അനധികൃത കച്ചവടക്കാരെ പിടികൂടാൻ പരിശോധന ശക്തമാക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.